നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനായോ, അതുമല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ നമ്മളോട് വന്ന് സംസാരിക്കുവാനായോ, അതുമല്ലെങ്കിൽ നിങ്ങൾ കുറേ വർഷങ്ങളായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടുവാനായോ, പലതരത്തിലുള്ള lawofattraction മെത്തേഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചുമെല്ലാം നമ്മുടെ ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും പെട്ടെന്ന് ഫലം ലഭിക്കുന്നതായ ഒരു അത്ഭുത lawofattraction മെത്തേഡിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. lawofattraction method എന്ന് പറയുമ്പോൾ തന്നെ പലർക്കും പല വിധത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകും. തുടർച്ചയായി നമ്മുടെ വീഡിയോകൾ കാണുന്ന എല്ലാവർക്കും തന്നെ അതിൽ പൂർണ്ണ വിശ്വാസമുണ്ടാകും. ഒരു പക്ഷേ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോകൾ കണ്ടുവരികയാണെങ്കിൽ ഇതെല്ലാം സാധ്യമാണോ, ഇതെല്ലാം നമ്മൾ പറഞ്ഞു പറ്റിക്കുകയല്ലേ എന്നെല്ലാം തോന്നും. പക്ഷേ പറഞ്ഞു പറ്റിക്കുകയല്ല. നമ്മുടെ ഉപബോധ മനസ്സും ഈ പ്രപഞ്ചശക്തിയും തമ്മിലുള്ള ഒരു കണക്ഷനുണ്ട്. ആ കണക്ഷനെ നമ്മൾ എത്രമാത്രം ദൃഢമാക്കുന്നുവോ അതിനോടൊപ്പമായിരിക്കും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുന്നതിൻ്റെ വേഗതയും ഉണ്ടാകുന്നത്. ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എല്ലാ കാര്യങ്ങളും എത്തിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷെ നമ്മൾ ഈ പ്രപഞ്ചത്തോട് എങ്ങനെയാണ് ചോദിക്കുന്നത് എന്ന് നമുക്ക് ഇനിയും അറിയില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം തീർന്നു കിട്ടണമെന്നുണ്ട്, അതുപോലെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണമെന്നുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹിച്ച ആളെ വിവാഹം ചെയ്യണമെന്നുണ്ട്. അതും അല്ല, നമ്മൾ ആഗ്രഹിച്ച വ്യക്തി നമ്മളോട് വന്ന് ഒന്ന് സംസാരിച്ചാൽ മാത്രം മതി എന്നൊരാഗ്രഹമുണ്ട്. ഇങ്ങനെ പല വിധത്തിലുള്ള പല ആഗ്രഹങ്ങൾ പല ആളുകൾക്കും ഉണ്ടാകും. പക്ഷേ എല്ലാവരും വെറുതെ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ അതിനൊന്നും തന്നെ പ്രയത്നിക്കാതെ വെറുതെ ഇരുന്നാൽ ഒരിക്കലും നമ്മളിലേക്ക് ആ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടില്ല. മറിച്ച് നമ്മുടെ പ്രയത്നത്തോടൊപ്പം നമ്മുടെ വിശ്വാസം, അതായത് ആരെയാണ് വിശ്വസിക്കേണ്ടത്? ഈ പ്രപഞ്ചത്തെ. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അപരിമിതമായ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒന്നാണ്. ഇത് നമ്മളിലേക്ക് നമ്മൾ ചോദിച്ച കാര്യങ്ങളെല്ലാം നിറവേറ്റിത്തരും. നിങ്ങൾ ചോദിച്ചത് അത് എന്തും നിറവേറ്റിത്തരും. അത് നെഗറ്റീവായിക്കോട്ടെ പോസിറ്റീവായിക്കോട്ടെ. ഒരു പക്ഷേ നിങ്ങൾ വിശ്വാസമില്ലാതെ വെറുതെ ഒന്ന് ചോദിച്ചു പോവുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ല ഇതൊന്നും നടക്കില്ല എന്ന് പറയുകയാണെങ്കിൽ നടക്കില്ല, തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വന്ന് എത്തില്ല. അതേസമയം നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ പ്രപഞ്ചത്തിന് മുൻപിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുവാനായിട്ട് ഞാൻ ഇവിടെ പറയുന്ന മെത്തേഡിൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. തീർച്ചയായും നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അത് എന്തുമായിക്കോട്ടെ അത് വന്നു ചേരും. ഉടനടി പണം ആവശ്യമാണോ, അതുമല്ലെങ്കിൽ തൊഴിലാണോ നമുക്ക് വേണ്ടത്, അല്ലെങ്കിൽ ബിസിനസ്സിൽ പുരോഗതിയാണോ വേണ്ടത്, അല്ലെങ്കിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടണോ എന്നെല്ലാം നമ്മുടെ തീരുമാനങ്ങളാണ്. നമുക്ക് എന്താണ് വേണ്ടത്, അത് എപ്പോൾ നിറവേറി കിട്ടണമെന്നെല്ലാം നമ്മൾ മാത്രമാണ് തീരുമാനിക്കേണ്ടത്. അതല്ലാതെ നമുക്ക് വേണ്ടി മറ്റൊരാൾ ഒരിക്കലും ആ കാര്യത്തിൽ തീരുമാനമെടുക്കരുത്. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇനി നമുക്ക് വേണ്ടത്, ഈ lawofattraction മെത്തേഡുകൾ ചെയ്യുന്ന സമയത്ത് ചിലവുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് പലർക്കും സംശയമുണ്ടാകും. ഒരു രൂപ പോലും lawofattraction മെത്തേഡിനായിട്ട് നിങ്ങൾ ചിലവാക്കേണ്ട കാര്യമില്ല. മറിച്ച് നമ്മുടെ പൂർണ്ണമായ വിശ്വാസവും നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ആ ഒരു ശ്രദ്ധയും മാത്രമാണ് നമുക്ക് ആവശ്യമായി വരുന്നത്.
അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഞാനിവിടെ ഒരു ചക്രം കാണിക്കാം. ആ ചക്രത്തിൽ നിങ്ങൾ വെറും അഞ്ച് മിനിറ്റ് കണ്ണുകൾ എടുക്കാതെ നിങ്ങൾ ഈ പ്രപഞ്ചത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ എത്ര ആത്മാർത്ഥതയോടു കൂടിയാണോ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹത്തോടു കൂടി തന്നെ, ആ വിശ്വാസത്തോടു കൂടി തന്നെ ഈ ചക്രത്തിലേക്ക് നിങ്ങൾ ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ആ ദിവസം ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നോ വെറും അഞ്ച് മിനിറ്റ് മാത്രം. കാരണം നമ്മുടെ എല്ലാവരുടെയും ഉപബോധ മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ ശക്തി എന്ന് പറയുന്നത് കുറഞ്ഞത് ഒരു പത്ത് മിനിറ്റ് മുതൽക്ക് പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയം മാത്രമായിരിക്കും. മാക്സിമം സമയമാണ് ഈ പതിനഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത്. എല്ലാവർക്കും പതിനഞ്ച് മിനിറ്റ് നേരം നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്തുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കുറേ വർഷങ്ങളായി ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ പ്രയോഗിച്ചു വരുന്നവർക്കും അതുപോലെ തന്നെ യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നവർക്ക് മാത്രമേ അവരുടെ ഉപബോധ മനസ്സിനെ പിടിച്ചു നിർത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറഞ്ഞതൊരു അഞ്ച് മിനിറ്റ് മാത്രം സമയം എടുക്കാവുന്നതാണ്. എത്ര ദിവസം എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഏതെല്ലാം ആഗ്രഹങ്ങൾ എപ്പോഴെല്ലാം നിറവേറി കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ ദിവസം ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചക്രത്തിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം നോക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഈ പ്രപഞ്ചം നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റി തന്നതിന് ഈ പ്രപഞ്ചത്തിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്തു വരുമ്പോൾ തീർച്ചയായും അന്നു രാത്രി ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുന്നതിൻ്റെ ഒരു സൂചന നിങ്ങളിലേക്ക് എത്തും. അതല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെക്കുറിച്ചാണ് ചിന്തിച്ചിരിക്കുന്നതെങ്കിൽ അവർ നിങ്ങളിലേക്ക് ഒരു ഫോണോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ അതും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ അവരെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല, പണ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഇതുപോലുള്ളൊരു കാര്യം ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങൾ ചോദിച്ച വ്യക്തികളോ അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ശമ്പളം ക്രെഡിറ്റ് ആവുകയോ അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ പണം നിങ്ങളിലേക്ക് വന്ന് എത്തിച്ചേരുകയോ ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് എന്നിരിക്കട്ടെ, നിങ്ങൾ പുതിയതായിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് നിങ്ങളുടെ കയ്യിലേക്ക് വരും. അതല്ലെങ്കിൽ ഒരു ജോലിയുടെ ഇൻ്റർവ്യൂ ഉണ്ട് എന്ന് പറഞ്ഞ് ആരെങ്കിലും നിങ്ങളെ വിളിക്കും. അതും അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഉയർന്ന പദവി ലഭിക്കുവാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊന്നും വിശ്വാസമില്ലാതെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ തുടർന്ന് കാണുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഏതാണ് ആ ചക്രമെന്ന് കാണാം. ഞാൻ ആ ചക്രം ഇടുന്ന സമയത്ത് ഒരു ചെറിയ മ്യൂസിക്കും പ്ലേ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ പതിയെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയ സന്തോഷത്തോടു കൂടി ഏതെങ്കിലും ഒരു ആഗ്രഹം മാത്രം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ചക്രത്തിലേക്ക് നോക്കുക.
തുടർന്ന് ഈ ചക്രത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
ചക്രം ഞാൻ ഇവിടെ കൊടുക്കാം. ഞാൻ പറഞ്ഞ ആ ചക്രം ഇതാണ്. ഈ ചക്രത്തിന് നടുവിലുള്ള ആ കറുത്ത പുള്ളിയിലേക്കാണ് നമ്മുടെ കോൺസെൻട്രേഷൻ നമ്മൾ വെക്കേണ്ടത്.
ആ പുള്ളിയിൽ തന്നെ നോക്കി നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുന്നതിൻ്റെ ആ ഒരു സന്തോഷം നിങ്ങൾ പ്രകടിപ്പിക്കുക. ഞാൻ ഇവിടെ ഈ ചക്രം കൊടുക്കുമ്പോൾ സംസാരിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ ഇതിൻ്റെ അവസാനം വീണ്ടും ഈ ചക്രം കൊടുക്കുമ്പോൾ നിങ്ങൾ ഈ ചക്രത്തിലേക്ക് മാത്രം നോക്കിയിരിക്കുക. നോക്കി ഇരുന്ന് കഴിഞ്ഞതിനു ശേഷം അഞ്ച് മിനിറ്റ് നിങ്ങൾ സമയം കറക്റ്റായിട്ട് വെക്കുക. അഞ്ച് മിനിറ്റ് വെച്ച് നിങ്ങൾ നോക്കിയിരുന്ന് കഴിഞ്ഞതിനു ശേഷം പതുക്കെ, വളരെ പതുക്കെ കണ്ണുകൾ അടച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയ ആ ഒരു ഫീലിങ്സ് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. വീണ്ടും ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് നേരം നമ്മുടെ ആ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയ സന്തോഷത്തോടു കൂടി തന്നെ ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങാവുന്നതാണ്. നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞതിന് ശേഷം വേറെ യാതൊരു വിധത്തിലുള്ള ഒരു കോൺവെർസേഷനിലും ഇടപെടാൻ പാടില്ല. അതുകൊണ്ടാണ് രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയുവാൻ കാരണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ I will manifest എന്ന് പറയുന്നത്. ഇത് നിങ്ങളൊന്ന് ചെയ്തു നോക്കുക, തീർച്ചയായും നിങ്ങളിലേക്ക് ഫലം എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ ആ ഒരു വീൽ വീണ്ടും കൊടുക്കാം. അതിനോടൊപ്പം ഒരു ചെറിയ മ്യൂസിക്കും പ്ലേ ചെയ്യാം. നിങ്ങളുടെ ശ്രദ്ധ ആ വീലിനുള്ളിൽ ആ കറുത്ത പുള്ളികളിലേക്ക് മാത്രം ആയിരിക്കേണ്ടതാണ്.